ഹായ്, എല്ലാവർക്കും സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് സ്വാഗതം. മലയാളത്തിൽ നമ്മൾ പറയുന്ന ഞങ്ങൾ എഴുതുകയാണ്, അവൻ എഴുതുകയാണ്, ഞാൻ എഴുതുകയാണ്, ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയും? അതാണ് നമ്മൾ ഈ ക്ലാസ്സുകളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനെ ഇംഗ്ലീഷിൽ PRESENT CONTINUOUS TENSE എന്നാണ് വിളിക്കുന്നത്. ഈ ടെൻസിന്റെ പേരൊന്നും പഠിക്കേണ്ട കാര്യമില്ല. സ്കൂൾ സ്റ്റുഡൻസ് കാണുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ആ പേരെഴുതിയെന്നേ ഉള്ളൂ. പക്ഷെ അത് ഉണ്ടാക്കുന്ന രീതി നമ്മൾ അറിഞ്ഞിരിക്കണം. ഈ വാചകം ഉണ്ടാക്കുന്നത് സബ്ജക്റ്റ്, അതിന്റെ കൂടെ ബി എന്ന വെർബ് മുൻ ക്ലാസ്സുകളിൽ കണ്ടിട്ടുണ്ട്. അതിന്റെ പ്രസന്റ് ഫോമിലുള്ള മൂന്ന് വാക്കുകളുണ്ട്, ആം, is, R. ഇതിലേതെങ്കിലും ഒരെണ്ണം ഉപയോഗിക്കും. ഐയുടെ കൂടെ ഞാൻ, അതിന്റെ കൂടെ ആം ഉപയോഗിക്കും. Singular he, she, my friend, ഇതുപോലെ സിംഗുലറിന്റെ കൂടെ ഈസ് ഉപയോഗിക്കും. ആർ ഉപയോഗിക്കുന്നത് പ്ലൂരലിന്റെ കൂടെയാണ്. അതിന്റെ കൂടെ ബേസും വയ്ക്കും വെർബിന്റെ. ഞങ്ങൾ എഴുതുകയാണ്, ആ വാചകത്തില് റൈറ്റ് എഴുതുക, ആ ബേസ് ഫോം വെച്ചിട്ട് ബേസ് ഫോമിന്റെ കൂടെ I N G എന്നീ മൂന്ന് അക്ഷരങ്ങൾ കൂട്ടിച്ചേർക്കുക. അതിനെ I N G form എന്നാണ് പറയുന്നത്. അപ്പോൾ റൈറ്റിംഗ് എന്ന് കിട്ടും. അങ്ങനെയാണ് ഈ വാചകം നമ്മൾ ഉണ്ടാക്കുന്നത്. ഈ ക്ലാസ്സിൽ നമ്മൾ കാണുന്നത് ഞങ്ങൾ എഴുതുകയാണ്. ഇങ്ങനെയുള്ള വാചകങ്ങൾ എങ്ങനെ ഉണ്ടാക്കും അതാണ് കാണുന്നത്. ഞങ്ങൾ അല്ലെങ്കിൽ നമ്മൾ, ഇംഗ്ലീഷിൽ അത് വി എന്നാണ് പറയുക, നമുക്കറിയാം. വി ഉപയോഗിക്കുമ്പോൾ അത് പ്ലൂറൽ ആണ്. അപ്പോൾ ബി എന്ന വെർബിന്റെ പ്ലൂറൽ ഫോം ഉപയോഗിക്കുന്നത് ആർ എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ ഈ വാചകം ഉണ്ടാക്കുന്നു, വി are writing, ഞങ്ങൾ എഴുതുകയാണ്, ഞങ്ങൾ എഴുതുകയാണ്. ഇവിടെ നാം കാണുന്നു വി ഞങ്ങൾ, യു നിങ്ങൾ, നീ, താങ്കൾ. യു എപ്പോഴും ഇംഗ്ലീഷില് പ്ലൂറലായിട്ടാണ് ഉപയോഗിക്കുക. ദേ അവർ, my friends, friends പ്ലൂറലാണ്. ഇവയെല്ലാം പ്ലൂറലാണ്. അതുകൊണ്ട് ഇവയുടെ കൂടെ നമ്മൾ എപ്പോഴും ആർ എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നു. നമുക്ക് നോക്കാം. We are writing a story. We are പഠിക്കുമ്പോ അങ്ങനെ പറയണം, വി ആർ എന്ന് ഒരുമിച്ച് പറയണം. We are writing a story, we are writing a story. ഞങ്ങളൊരു കഥ എഴുതുകയാണ്. We are cutting a tree. ഞങ്ങളൊരു മരം മുറിക്കുകയാണ്. We are playing football. ഞങ്ങൾ ഫുട്ബോൾ കളിക്കുകയാണ്. We are teaching English. ഞങ്ങൾ ഇംഗ്ലീഷ് പഠിപ്പിക്കുകയാണ്. We are cleaning the room. ഞങ്ങൾ റൂം ക്ലീൻ ചെയ്യുകയാണ്. We are reading a book. ഞങ്ങൾ ഒരു പുസ്തകം വായിക്കുകയാണ്. We are doing the homework. ഞങ്ങൾ ഹോംവർക്ക് ചെയ്യുകയാണ്.
ഇനി യു വെച്ച് ഇതേപോലെ തന്നെയാ. You are writing a story. You are writing a story. നീ ഒരു കഥ എഴുതുകയാണ്. You are cutting a tree. നീ ഒരു മരം മുറിക്കുകയാണ്. You are playing football. നീ ഫുട്ബോൾ കളിക്കുകയാണ്. You are teaching English. നീ ഇംഗ്ലീഷ് പഠിപ്പിക്കുകയാണ്. You are cleaning the room. നീ റൂം ക്ലീൻ ചെയ്യുകയാണ്. You are reading a book. നീ ഒരു പുസ്തകം വായിക്കുകയാണ്. You are doing the homework. നീ ഹോംവർക്ക് ചെയ്യുകയാണ്. ദേ, അവർ അല്ലെങ്കിൽ ഇവർ, ഇത് പ്ലൂറൽ ആണ്, അതുകൊണ്ട് നമ്മൾ ആർ വയ്ക്കുന്നു. They are writing a story. അവർ ഒരു കഥ എഴുതുകയാണ്. They are cutting a tree. അവർ ഒരു മരം മുറിക്കുകയാണ്. They are playing football. Our football കളിക്കുകയാണ്. They are teaching English. Our English പഠിപ്പിക്കുകയാണ്. They are cleaning the room. Our room clean ചെയ്യുകയാണ്. They are reading a book. അവർ ഒരു പുസ്തകം വായിക്കുകയാണ്. They are doing the homework. Our homework ചെയ്യുകയാണ്. My friends പ്ലൂറലാണ്. My friends are writing a story. എന്റെ ഫ്രണ്ട്സ് ഒരു കഥ എഴുതുകയാണ്. My friends are cutting a tree. എന്റെ ഫ്രണ്ട്സ് ഒരു മരം മുറിക്കുകയാണ്. My friends are playing football. എന്റെ കൂട്ടുകാര് ഫുട്ബോൾ കളിക്കുകയാണ്. My friends are teaching English. എന്റെ ഫ്രണ്ട്സ് ഇംഗ്ലീഷ് പഠിപ്പിക്കുകയാണ്. My friends are cleaning the room. എന്റെ ഫ്രണ്ട്സ് റൂം ക്ലീൻ ചെയ്യുകയാണ്. My friends are reading a book. എന്റെ ഫ്രണ്ട്സ് ഒരു പുസ്തകം വായിക്കുകയാണ്. My friends are doing the homework. എന്റെ ഫ്രണ്ട്സ് ഹോംവർക്ക് ചെയ്യുകയാണ്. ഇവിടെ ഇനി ഏത് പ്ലൂറൽ വാക്കുകൾ വേണമെങ്കിലും ഉപയോഗിക്കാം, ഇതേപോലെ തന്നെയാണ്. ഇത് നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. ഇത് ആദ്യത്തെ വാചകമാണ് പ്ലൂറലിന്റെത്. നേരത്തെ നമ്മൾ കാണുകയുണ്ടായി, ഞാൻ എഴുതുകയാണ്, I am writing. അവൻ എഴുതുകയാണ്, he is writing. അവ രണ്ടും നമ്മൾ കാണുകയുണ്ടായി. ഇപ്പോൾ പ്ലൂറൽ നമ്മൾ കാണുന്നു. ഇത് പ്രാക്ടീസ് ചെയ്യുക. എല്ലാ ക്ലാസ്സിലും <laughs> പറയുന്നത് പോലെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. ഇനി ഒരാളെ കണ്ടെത്തിയെന്ന് വിചാരിക്കുന്നു, നിങ്ങൾ ഇരുന്ന് ഒരാൾ മലയാളം പറയുന്നു, ഞങ്ങൾ എഴുതുകയാണ്, മറ്റേയാൾ അതിന്റെ ഇംഗ്ലീഷ് പറയുന്നു. അങ്ങനെ ഓരോ വാചകവും പത്ത് പ്രാവശ്യമെങ്കിലും ആവർത്തിക്കണം. ഇവിടെ നമ്മൾ കുറച്ച് വാക്കുകൾ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. എ സ്റ്റോറി, എ ട്രീ, അങ്ങനെ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അത് കൂടുതൽ അർത്ഥം തോന്നാൻ വേണ്ടിയാണ്. അല്ലാതെയും പറയാം, അവർ ഉറങ്ങുകയാണ്, they are sleeping. അവർ കളിക്കുകയാണ്, they are playing. അവർ പഠിക്കുകയാണ്, they are studying. എന്റെ കൂട്ടുകാർ വരികയാണ്, my friends are coming. ഞങ്ങൾ പാടുകയാണ്, we are singing, we are singing. അങ്ങനെ വാചകങ്ങൾ ഉണ്ടാക്കി പ്രാക്ടീസ് ചെയ്യുക. ഇനി വെർബിന്റെ ലിസ്റ്റ് ഉണ്ട്. എല്ലാ ദിവസവും കുറച്ച് വെർബ്സ് പഠിക്കണം. ഈ നാല് ഫോംസ് അറിഞ്ഞിരിക്കണം, വളരെ പ്രധാനപ്പെട്ടതാണ്. അതോടൊപ്പം പുതിയ വാക്കുകളും പഠിക്കാൻ നോക്കുക. All the best.
നമ്മൾ വെർബുകളാണ് കാണുന്നത്. വെർബ്സ് എന്ന് പറയുന്നത് ക്രിയകൾ അല്ലെ, വരിക, പോവുക എന്നൊക്കെ പറയുന്നതാണ് വെർബ് അല്ലെ ക്രിയകള്. അപ്പൊ വെർബിന് അല്ലെ ക്രിയക്ക് ധാരാളം രൂപങ്ങളുണ്ട്. ഉദാഹരണമായിട്ട് മലയാളത്തിൽ എഴുതുക എന്ന ക്രിയ അല്ലെങ്കിൽ വെർബ് എടുക്കുക. അങ്ങനെ ഒത്തിരി രൂപങ്ങൾ: എഴുതുക, എഴുതും, എഴുതുകയാണ്, എഴുതിയിട്ടുണ്ടായിരുന്നു, എഴുതുവാൻ, എഴുതുമായിരുന്നു, എഴുതണമായിരുന്നു, അങ്ങനെയൊക്കെ ധാരാളം രൂപങ്ങൾ മലയാളത്തിലുണ്ട്. അതുപോലെ ഇംഗ്ലീഷിലുണ്ട് ധാരാളം ഫോംസ്, രൂപങ്ങളുണ്ട്. അതിൽ നാലെണ്ണമാണ് ഇംഗ്ലീഷിലെ ഏറ്റവും പ്രധാനപ്പെട്ട രൂപങ്ങൾ. അതേതൊക്കെയാണ്? ഫോം എന്ന് വെച്ചാൽ രൂപം. Base form, present form, past form, past participle form. ഈ നാല് രൂപങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം ഇംഗ്ലീഷില് എല്ലാ ടെൻസ് എന്ന് പറയുന്നത് അത് മറ്റൊക്കെ ഉണ്ടാക്കുന്നത് ഈ നാലെണ്ണത്തില് ഏതെങ്കിലുമൊക്കെ ഉപയോഗിച്ചാണ് ടെൻസും മറ്റും ഉണ്ടാക്കുന്നത്. അപ്പൊ ഈ നാലെണ്ണം അറിഞ്ഞിരിക്കണം, എങ്കിലേ ഇംഗ്ലീഷ് സംസാരിക്കാനും എഴുതാനൊക്കെ സാധിക്കുകയുള്ളൂ. അപ്പൊ നമ്മൾ ഉദാഹരണമായിട്ട് നമ്മൾ ബേസ് ഫോം അല്ലേ, ഉദാഹരണമായിട്ട് റൈറ്റ് എന്ന വെർബ് എടുക്കുന്നു. അതിന്റെ അർത്ഥം എന്താണ്? എഴുതുക. പ്രസന്റ് ഫോമില് റൈറ്റും ഉണ്ട്, റൈറ്റ്സും ഉണ്ട്. ഇത് പ്ലൂറൽ ആണ്, ഇത് സിംഗുലർ ആണ്. ഇതിന്റെ അർത്ഥം എന്താണ്? എഴുതാറുണ്ട് അല്ലെങ്കിൽ എഴുതുന്നു. ഇത് രണ്ടുപേരെ അർത്ഥം മലയാളത്തില്. ആ പല കുട്ടികളും പ്രസന്റ് ഫോമിൽ ചോദിക്കുമ്പോൾ അവര് എഴുതുക എന്ന് പറയും. അത് തെറ്റാണ്. ഈ പ്രസന്റ് ഫോമില് റൈറ്റിന്റെ അർത്ഥം എഴുതാറുണ്ട് എന്നുള്ളതാണ്. എഴുതുക എന്നുള്ളത് ബേസ് ഫോമാ. ഇത് ഒത്തിരി പേര് തെറ്റായിട്ട് സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. പാസ്റ്റ് ഫോമിൽ അതിന്റെ അർത്ഥം എന്താണ്? വാക്ക് എന്താണ്? റോട്ട്. അതിന്റെ അർത്ഥം എഴുതി എന്നുള്ളതാണ്. പിന്നെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം ഉണ്ട്. അതിന്റെ റൈറ്റിൻ്റെത് റിട്ടൺ എന്നുള്ളതാണ് ആ ഫോം. അതിന് പല അർത്ഥങ്ങളുണ്ട്, മാറി മാറി വരും. പിന്നെ ഒരു കാര്യം നമ്മൾ അറിഞ്ഞിരിക്കുക, ഈ ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും, ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഇംഗ്ലീഷ് ഭാഷയിലെ വെർബുകൾക്ക് ഒരെണ്ണത്തിനൊഴികെ, ബി എന്ന വെർബിനൊഴികെ ബാക്കി എല്ലാ വെർബുകൾക്കും ഒരേപോലെയാണ്. സ്പെല്ലിങ്ങും ഉച്ചാരണമൊക്കെ ഒരേപോലെ തന്നെയാണ്. ഏത്? ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും. അർത്ഥം വ്യത്യാസമുണ്ട്. ബേസ് ഫോമിൽ എഴുതുക എന്നുള്ളതാണ് റൈറ്റ് എന്ന് പറയുമ്പോൾ. പ്രസന്റ് ഫോമിൽ റൈറ്റ് എന്ന് പറയുമ്പോൾ എഴുതാറുണ്ട് എന്നുള്ളതാണ്. ഇംഗ്ലീഷ് ഭാഷയിൽ ഒരു ലക്ഷത്തി എഴുപതിനായിരത്തിലധികം വെർബുകൾ, ക്രിയകളുണ്ട്. അപ്പൊ അതില് ഈ വെർബ് ഒഴിച്ച്, ബി എന്നൊരു വെർബുണ്ട് ഇംഗ്ലീഷില്, അത് ഒഴിച്ച് ബാക്കി എല്ലാ വെർബുകളുടെയും ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഒരേപോലെ, ഒരേ സ്പെല്ലിംഗ്, ഒരേ ഉച്ചാരണം.
ഓക്കെ, അതുകൊണ്ട് നമ്മൾ ഇത് പ്രത്യേകിച്ച് പഠിക്കില്ല. നമ്മൾ ഇത് മൂന്നുമാണ് പഠിക്കുന്നത്. അത് നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട് അല്ലെ? Come, came, come, go, went, gone, അത് തന്നെ സാധനം. പിന്നെ നേരത്തെ ഒരു കാര്യവും കൂടി ഇംഗ്ലീഷിൽ നേരത്തെ പറഞ്ഞു, ഒരു ലക്ഷത്തി എഴുപതിനായിരത്തിൽ വെർബ്സ് ഉണ്ട്. അതിൽ ഭൂരിഭാഗം വെർബുകളുടെയും ഈ പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഈ പ്രസന്റ് ഫോമിന്റെ കൂടെ ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് കൂട്ടിച്ചേർത്താണ്. ഒരിക്കൽ കൂടി പറയട്ടെ, ഇംഗ്ലീഷ് ഭാഷയിലെ ഒട്ടുമിക്ക വെർബുകളുടെയും പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന പ്രസന്റ് ഫോമിന്റെ ഈ പ്ലൂറലിനോടുകൂടെ കൂട്ടിച്ചേർത്താണ്. അല്ലാതെ കുറെ വെർബ്സ് ഉണ്ട്. അപ്പൊ പക്ഷെ അതാണ് നമുക്ക് ഒത്തിരി ഉപയോഗിക്കുന്നത്. അതിലൊരു ഒരെണ്ണമാണ് ഇത്, റൈറ്റ്, റോട്ട്, റിട്ടൺ. ഇത് മൂന്ന് മൂന്ന് രീതിയാണ്. റൈറ്റ് ഇത് വേറെ രീതി, റോട്ട് ഇത് റിട്ടൺ. ഓക്കെ, അപ്പൊ നമ്മളിത് മൂന്നും പഠിക്കുകയുള്ളൂ. നേരത്തെ പറഞ്ഞതുപോലെ ഇത് പ്രത്യേകിച്ച് പഠിക്കേണ്ട കാര്യമില്ല, ബേസ് അർത്ഥം അറിഞ്ഞിരുന്നാൽ മതി. ഓക്കെ, ഇപ്പൊ കമ്മിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ വരിക. ബേസ് ഫോമിൽ കം എന്ന് പറഞ്ഞാൽ വരിക എന്നായിരിക്കും. പ്രസന്റ് ഫോമിൽ വരാറുണ്ട് എന്നായിരിക്കും അതിന്റെ അർത്ഥം. ഉച്ചാരണവും സ്പെല്ലിങ്ങും ഒന്ന് തന്നെയായിരിക്കും. അപ്പൊ നമ്മളിത് മൂന്ന് സ്കൂളിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അത് ശരിയായിട്ടൊന്ന് മനസ്സിലാക്കണമെന്നേ ഉള്ളൂ. നമ്മളൊരു പതിനാറ് ലിസ്റ്റ് വെർബുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബ്സ് ആണ് ഡി ഇഡിയും ചേർത്തതും ഉണ്ട്, പിന്നെ ഈ പ്രത്യേകതയുള്ള വെർബ്സും ഉണ്ട്. അത് നമ്മൾ പഠിക്കണം. വെർബുകളുടെ ലിസ്റ്റില് എട്ടാമത്തെ ലിസ്റ്റാണ് നമ്മൾ ഇന്ന് കാണുന്നത്. വെർബുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട നാല് രൂപങ്ങളാണ് base form, present form, past form, past participle form. അപ്പൊ ഇത് നമ്മൾ അറിഞ്ഞിരിക്കണം. നമ്മൾ ബേസ് ഫോം പ്രത്യേകിച്ച് പഠിക്കില്ല. നമ്മൾ പ്രസന്റ് ഫോമും പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമുമാണ് പഠിക്കുന്നത്, പഠിക്കേണ്ടത്. ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും നമ്മൾ കണ്ടിട്ടുള്ളത് പോലെ ഒരേപോലെയാണ്, സ്പെല്ലിങ്ങും ഉച്ചാരണവും ഒരുപോലെയാണ്, പക്ഷെ അർത്ഥം വ്യത്യാസമുണ്ട്. അത് നമ്മൾ ശ്രദ്ധിക്കുക. പിന്നെ പ്രസന്റ് ഫോമില് സിംഗുലറും ഉണ്ട് പ്ലൂറലും ഉണ്ട്. അവിടെ അർത്ഥവും നമ്മൾ പഠിക്കണം. അപ്പൊ നമുക്ക് തുടങ്ങാം. Sell, sold, sold, tell, told, told, hold, held, held. ഈ വെർബുകളുടെ പ്രത്യേകത എന്താണ്? ഇവ പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഡി എന്നോ ഇ ഡി എന്നോ ചേർത്തല്ല ഉണ്ടാക്കുന്നത്, വേറെ രീതിയിലാണ്. അപ്പൊ അത് നമ്മൾ അറിഞ്ഞിരിക്കണം. ഇനിയുള്ള വെർബുകളൊക്കെ പ്രസന്റ് ഫോം പ്ലൂറലിന്റെ കൂടെ ഡി എന്നോ ഇ ഡി എന്നോ കൂട്ടിച്ചേർത്താണ് പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത്. നമുക്കവ കാണാം. Wish, wished, wished, visit, visited, visited, wait, waited, waited, wander, wandered, wandered, wash, washed, washed, tease, teased, teased, strengthen, strengthen, strengthened, supply, supplied, supplied, surprise, surprised, surprised, welcome, welcomed, welcomed, return, returned, returned, succeed, succeeded, succeeded, Search, searched, searched. Slap, slapped, slapped. Shock, shocked, shocked. Suggest, suggested, suggested. Taste, tasted, tasted. Trouble, trouble, trouble. Terrify, terrified, terrified. Wink, winked, winked. Wipe, wiped, wiped. Trap, trapped, trapped. Want, wanted, wanted. Warn, warned, warned. Vanish, vanished, vanished. Whisper, whispered, whispered. English ഭാഷയിൽ ഉപയോഗിക്കുന്ന വെർബുകളിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബുകളുടെ ലിസ്റ്റിൽപ്പെട്ടതാണ് ഈ വെർബുകളെല്ലാം. അപ്പൊ ഇവയുടെ ഉച്ചാരണവും അർത്ഥവും പഠിക്കണം. ചിലപ്പോൾ ചിലതിലൊക്കെ വ്യത്യാസങ്ങൾ കാണാം. സിംഗുലർ ആകുമ്പോൾ സ്പെല്ലിങ്ങിലൊക്കെ കുറച്ച് വ്യത്യാസങ്ങൾ ചില വെർബുകളിലൊക്കെ കാണാൻ പറ്റും. അതൊക്കെ പ്രത്യേകം നോട്ട് ചെയ്യുക. ഓക്കെ.